Bihar തെരഞ്ഞെടുപ്പും ഛാട്ട് പൂജയും ഡൽഹി രാഷ്ട്രീയത്തിലും വലിയ ചർച്ചയാകുകയാണ്. യമുന നദിയിൽ BJP നേതൃത്വത്തിൽ അടുത്തിടെ നിർമ്മിച്ച ഒരു താൽക്കാലിക കൃത്രിമ ജലാശയത്തെ ചൊല്ലിയാണ് പുതിയ വിവാദം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യമുനയിൽ ഛാട്ട് പൂജയ്ക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് ശുദ്ധീകരിച്ച ജലം ടാങ്കറിൽ കൊണ്ടുവന്നൊഴിച്ച് പ്രത്യേക സ്നാനഘട്ടം ഒരുക്കിയെന്നതെന്നാണ് പ്രതിപക്ഷ പാർട്ടികളുടെ ആരോപണം. യമുനയിലെ മലിനീകരണം ഏതാണ്ട് പൂർണ്ണമായും പരിഹരിച്ചിരിക്കുന്നു എന്ന് മേനി നടിക്കാനുള്ള തട്ടിക്കൂട്ട് നീക്കമായിരുന്നു ഡൽഹിയിലെ സർക്കാരിൻ്റേത് എന്നും വിലയിരുത്തപ്പെടുന്നു. സാധാരണക്കാർക്ക് മലിനജലത്തിൽ അവർ മുങ്ങുമ്പോൾ പ്രധാനമന്ത്രിക്ക് ശുദ്ധജല ജലാശയം ഒരുക്കിയതിനെ ചൊല്ലി വിവാദങ്ങൾ കൊഴുക്കുകയുമാണ്. ആദ്യം RDX.
Chhath പൂജ ദിവസങ്ങളിൽ യമുനയിലെ മലിനീകരണം മറയ്ക്കാനായി കൃത്രിമ സ്നാനഘട്ടം പടുത്തുയർത്തിയ ഡൽഹി BJP സർക്കാരിന്റെ നടപടിയാണ് വിവാദത്തിന്റെ അടിസ്ഥാനം. ബീഹാർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് ഛാട്ട് പൂജകളുടെ ഭാഗമാകാൻ ഒരുങ്ങുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതോടെ സാധാരണക്കാർ യമുനയിലെ മോശം ജലത്തിൽ കുളിക്കുമ്പോൾ പ്രധാനമന്ത്രിക്ക് മാത്രമായി കുടിവെള്ളം കൊണ്ട് സ്നാനഘട്ടം ഒരുക്കിയെന്നാണ് വിമർശനം. പ്രധാനമന്ത്രിക്കായി ഒരുക്കിയ പ്രത്യേക സംവിധാനമല്ല, മറിച്ച് വൃത്തിയുള്ള യമുനയാണ് കാണുന്നതെന്നാണ് ഡൽഹി സർക്കാരിന്റെ വാദം. ഇക്കാര്യത്തിൽ ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ ഉന്നയിക്കുന്ന വിമർശനം ഛാട്ട് പൂജയ്ക്കെത്തുന്ന ഭക്തരോടുള്ള അനീതിയാണെന്ന് BJP പറയുന്നു. ചില ഹിന്ദി ഇംഗ്ലീഷ് മാധ്യമങ്ങൾ ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കൊപ്പം യമുനാ തീരത്തെത്തി നല്ല മാറ്റങ്ങളെന്ന് പുകഴ്ത്തി റിപ്പോർട്ട് ചെയ്തു. പക്ഷേ പ്രത്യേക സ്നാനഘട്ടം നിർമ്മിച്ചുള്ള ഈ ശുദ്ധീകരണ തട്ടിപ്പ് ചില സമാന്തര മാധ്യമങ്ങൾ ദൃശ്യങ്ങളടക്കം പകർത്തി തുറന്നു കാണിച്ചു. പ്രധാനമന്ത്രിക്ക് കുളിക്കാനാണെങ്കിലും അല്ലെങ്കിലും യമുന ശുദ്ധീകരണത്തിൽ നടന്ന തെറ്റിദ്ധരിപ്പിക്കൽ നീക്കമായിരുന്നു പ്രത്യേക സ്നാനഘട്ടം എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. RDX rap, news Malayalam.
Chhath പൂജയിൽ പ്രധാനമന്ത്രിക്ക് നദിയിലിറങ്ങാൻ യമുനയിൽ പ്രത്യേക സ്നാനഘട്ടം നിർമ്മിച്ചെന്നാണ് വിവാദം. വസുദേവ് ഘട്ടിൽ യമുനയോട് ചേർന്ന് നിർമ്മിച്ചത് ശുദ്ധീകരിച്ച ജലം നിറച്ച കൃത്രിമ തടാകമായിരുന്നു. വെള്ളമെത്തിച്ചത് വസീറാബാദ് ശുദ്ധജല പ്ലാന്റിൽ നിന്നാണ്. നിർമ്മാണം നദിയോട് ചേർന്ന പടിക്കെട്ടുകൾ സഹിതമായിരുന്നു. യമുനയിലെ യഥാർത്ഥ വെള്ളം കലരാതിരിക്കാൻ പ്രത്യേക മതിൽക്കെട്ടും നിർമ്മിച്ചു. യമുന വിഷയത്തിൽ ആം ആദ്മി പാർട്ടി BJP പോര് നാളുകളായി തുടരുകയാണ്. കൃത്രിമ തടാകം നിർമ്മിച്ച വിവരം ആദ്യം പുറത്തുവിട്ടത് ആം ആദ്മി പാർട്ടിയാണ്. വസീറാബാദ് ഫ്ലൈ ഓവറിന് മുകളിൽ നിന്ന് കാണുന്ന യമുനയുടെയും കൃത്രിമ ജലാശയത്തിന്റെയും ചിത്രവും പുറത്തുവിട്ടു. യമുനയിൽ നിന്ന് 1 ലിറ്റർ വെള്ളം കുടിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ആം ആദ്മി പാർട്ടി നേതാവ് സൗരഭ് ഭരദ്വാജ് BJPയെ വെല്ലുവിളിച്ചു. UP-യിലെ കർഷകർക്ക് വെള്ളം നൽകുന്നത് നിർത്തി യമുനയിലേക്ക് വെള്ളം എത്തിക്കുന്നു എന്നുമാണ് ആരോപണം. ആം ആദ്മി സർക്കാരിന്റെ കാലത്ത് യമുന ശുദ്ധീകരിക്കാതെ തന്നെ പദ്ധതിക്കായി 6500 കോടി പാഴാക്കിയെന്ന് BJP തിരിച്ചും ആരോപിച്ചു. യമുന ശുദ്ധീകരിച്ചതിൽ ആം ആദ്മി പാർട്ടിക്ക് അസഹിഷ്ണുതയെന്നാണ് BJPയുടെ വാദം. 2018-നും 2024-നും ഇടയിൽ യമുന തീരത്ത് ഛാട്ട് പൂജ നിരോധിച്ചവരാണ് ആം ആദ്മി പാർട്ടി എന്നുമാണ് BJP ആരോപിക്കുന്നത്. വിവാദങ്ങൾക്കിടെ യമുന ശുദ്ധമാണെന്ന് തെളിയിക്കാൻ റീൽ ചിത്രീകരിക്കവേ കാൽ വഴുതി വീണ് BJP MLA. ഡൽഹിയിലെ BJP MLA Ravinder Singh നേഗിയാണ് യമുനയിൽ വീണത്. യമുനയുടെ ശുദ്ധി തെളിയിക്കാൻ കുപ്പികളിൽ വെള്ളമെടുക്കുന്നതിനിടെയാണ് വീണത്. നുണകളും കാപട്യങ്ങളും മടുത്ത് യമുന അദ്ദേഹത്തെ അരികിലേക്ക് വിളിച്ചതാകാം എന്നാണ് ആം ആദ്മി പാർട്ടി ഇതിനോട് പ്രതികരിച്ചത്. ഡൽഹി മലിനീകരണ നിയന്ത്രണ സമിതി DPCC report പ്രകാരം ഒക്ടോബറിൽ യമുന ജലത്തിലെ ഗുണനിലവാരം തീർത്തും മോശമാണ്. ജലത്തിൽ ഉയർന്ന അളവിൽ കോളിഫോം, അമോണിയ, ബയോകെമിക്കൽ ഓക്സിജൻ സാന്നിധ്യമുണ്ട്. ഈ ഗംഗാ ശുദ്ധീകരണം 2014 മുതൽ BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ടയാണ്. നമാമി ഗംഗെ പ്രധാന പദ്ധതിയായി വന്നത് നമ്മൾ അറിഞ്ഞിരുന്നു. ഗംഗയുടെ പ്രധാന പോഷക നദിയായ യമുനയും ഗംഗാ ശുദ്ധീകരണ പദ്ധതിയുടെ ഭാഗമാണ്. നമാമി ഗംഗെ, യമുന ആക്ഷൻ പ്ലാനുകൾ വഴി യമുന ശുദ്ധീകരിക്കാൻ കോടികൾ ഒഴുക്കി. കേജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി സർക്കാരും കേന്ദ്ര സർക്കാരും യമുനയുടെ പേരിൽ പലതവണ ഏറ്റുമുട്ടി എന്നതൊക്കെ ചരിത്രമാണ്. ബിന്നിൽ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഡൽഹിയിൽ ബിന്നിൽ കുറേ കാലം ജോലി ചെയ്തതാണല്ലോ, യമുനയിൽ കുളിച്ചിട്ടുണ്ടോ?
അതെ, എനിക്ക് ഈ വിഷയം എടുക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് 10 വർഷം മുൻപ് ഞാൻ ആദ്യമായിട്ട് ഡൽഹിയിലെത്തുന്നത്. അന്ന് എൻ്റെ ബ്യൂറോ ചീഫ് ഈ യമുനയുമായി ബന്ധപ്പെട്ട് ഛാഠ് പൂജയാണോ എന്നറിയില്ല, എന്തോ ഒരു വാർത്ത ചെയ്യാൻ വേണ്ടി വിട്ടു, ഒരു P2C എടുക്കണം. എന്നോട് പറഞ്ഞു, അറിയാതെ പോലും യമുനയിൽ ഇറങ്ങി നിൽക്കരുത്, കാല് പോലും മുക്കരുതെന്നാണ് പറഞ്ഞത്. അന്നേ യമുന അത്രത്തോളം മലിനമാണ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ. 2025 ഫെബ്രുവരി 20-നാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ BJP സർക്കാർ വരുന്നത്. തുടർച്ചയായിട്ടുള്ള കേജ്രിവാൾ സർക്കാരിനെ അല്ലെങ്കിൽ ആം ആദ്മി സർക്കാരിനെ മാറ്റി നിർത്തിക്കൊണ്ട് BJP സർക്കാർ വരുന്നത്. 2025 ഫെബ്രുവരി 20 വരെ നോയിഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ എല്ലാ ഇംഗ്ലീഷ് ഹിന്ദി ചാനലുകളെ സംബന്ധിച്ചും യമുന അത്രത്തോളം മലിനമായിരുന്നു.
അതെ
പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, 2025 ഫെബ്രുവരി 20-ന് ശേഷം ഈ ദേശീയ മാധ്യമങ്ങൾ എന്ന് നാട്ടുകാരൊക്കെ വിളിക്കുന്ന ഇംഗ്ലീഷ് ഹിന്ദി ചാനലുകളെ സംബന്ധിച്ച് യമുന അത്രത്തോളം ശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു.
അതെ
യമുനയിലെ വെള്ളം കുടിക്കാൻ പോലും പറ്റുമെന്നാണ് അവർ ഉൾപ്പെടെ പറയുന്നത്. ഇപ്പോൾ ഇക്കാര്യങ്ങളൊന്നും അവരാരും അറിഞ്ഞിട്ടുമില്ല. രാജ്യത്തിൻ്റെ ആ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ടോ? മോദിക്ക് വേണ്ടി മിനറൽ വാട്ടറുകൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് അവിടെ ആം ആദ്മി പാർട്ടി പറയുന്നത് ഈ തടാകത്തിൽ. അപ്പോൾ ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഇവർ അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഈ നേരത്തെ ഹർഷന്റെ ഈ ഡാറ്റാ ഷീറ്റിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം, സൗരഭ് ഭരദ്വാജ് കഴിഞ്ഞ സർക്കാരിൽ മന്ത്രിയും MLA ഒക്കെ ആയിരുന്ന പ്രധാനപ്പെട്ട ആം ആദ്മി പാർട്ടി നേതാവാണ് ഈ വെല്ലുവിളി നടത്തുന്നത്.
അതെ അതെ
നിങ്ങൾ യമുനയിലെ വിഷപ്പതയെ പൂർണ്ണമായും നിർവീര്യമാക്കി അതിനെ ശുദ്ധീകരിച്ചു എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം എടുത്തു പോയി കുടിക്കൂ എന്നാണ് പറയുന്നത്.
അതെ
അത് ഏറ്റെടുത്ത നേഗി എന്ന് പറയുന്ന ഈ MLA അവിടെ ചെന്നിട്ട് റീലെടുക്കുന്നതിന് വേണ്ടിയാണ് പോകുന്നത്.
അതെ
അദ്ദേഹം അറിയാതെ യമുനയിലേക്ക് കാൽവഴുതി വീണു. അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ പിടയുകയാണ്. അദ്ദേഹത്തിന് തന്നെ ആശങ്കയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് തൊട്ട് മുൻപ്, അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അവിടുത്തെ BJP അധ്യക്ഷനായിരുന്ന വ്യക്തി യമുനയിൽ ഈ വിഷമുണ്ട് എന്ന് കാണിക്കുന്നതിന് വേണ്ടി മുങ്ങി നിവർന്നു. അദ്ദേഹത്തിന് അസാധ്യമായ രീതിയിൽ ശാരീരിക പ്രശ്നങ്ങളുണ്ടായി, ത്വക്ക് രോഗങ്ങളുണ്ടായി. അദ്ദേഹം ആശുപത്രിയിൽ ഉൾപ്പെടെ അഡ്മിറ്റായിരുന്നു. അപ്പോൾ അത് ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ കാലത്താണ്. BJP സർക്കാരിൻ്റെ കാലത്ത് ഇതെല്ലാം പരിഹരിച്ചു എന്നാണല്ലോ പറയുന്നത്.
അതെ
അങ്ങനെയാണ് വെള്ളം കുടിക്കാൻ സൗരഭ് ഭരദ്വാജ് പറയുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ പോയി യമുനയിൽ വീണു. അദ്ദേഹം ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടിയിട്ടുണ്ട്. ഈ സ്ഥിതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ഇത് ഛാഠ് പൂജ എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിൽ പൊതുവിൽ പ്രത്യേകിച്ച് ബീഹാറിൽ വലിയ രീതിയിലുള്ള ഒരു ആചാരം ആഘോഷമാക്കി അവരെല്ലാവരും തന്നെ നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഛാഠ് പൂജയിൽ പങ്കെടുക്കുന്നു എന്നാണല്ലോ കാണിക്കേണ്ടത്. ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. മോദിക്ക് മുങ്ങാതിരിക്കാൻ വഴിയില്ല.
അദ്ദേഹം ഛാഠ് പൂജയുടെ ഭാഗമായി ഈ സ്നാനം നടത്തേണ്ടിയിരിക്കുന്നു. അത് യമുനയിൽ നടത്തിയിട്ടില്ലെങ്കിൽ പൊളിറ്റിക്കലി BJPക്ക് തിരിച്ചടിയാവുകയും ചെയ്യും. കാരണം അവർ പറയുന്നത് ഈ വിധത്തിലാണല്ലോ. എന്ത് ചെയ്യും? ആ വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി മുക്കാൻ പറ്റുമോ? സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അവിടെ കുളം കുത്തുകയല്ലാതെ വേറെ വഴിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്.
എന്തായാലും ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് ഇതിൽ ഇത്ര വിമർശിക്കാൻ എന്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ മിന്നിൽ പറഞ്ഞതുപോലെ, അതായത് ഇത്രയും മലിനമായ യമുനയിൽ ഒരു കാരണവശാലും പ്രധാനമന്ത്രിയെ അങ്ങോട്ട് കൊണ്ടുപോകുക, ആ പരിസരത്തേക്ക് പോലും കൊണ്ടുപോകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് ഈ പൂജ നടത്തണമെങ്കിൽ തീർച്ചയായും ഇത്തരമൊരു സംവിധാനം ഒരുക്കി കൊടുക്കുക തന്നെ വേണം. അതിന് കാരണം ഒരാൾക്ക് കുളിക്കാനുള്ള ഈ വെള്ളത്തിൽ പരമാവധി ഈ പറയുന്ന ഫേക്കൽ കോളിഫോമിൻ്റെ അളവ് എന്ന് പറയുന്നത് 100-ൽ താഴെ ആവണം എന്നുള്ളതാണ്. 100-ൽ താഴെ. ഈ യമുനയിലെ ഈ പ്രദേശത്തെ അളവ് സാധാരണ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഉണ്ടാവുന്നത് 49 ലക്ഷമാണ്. അതായത് 49 ലക്ഷം, അതായത് 100 മില്ലിയിൽ 49 ലക്ഷം ഈ ഫേക്കൽ കോളി ഉള്ള അവസ്ഥയാണുള്ളത്. അവിടെ ഒരു കാരണവശാലും പ്രധാനമന്ത്രി എന്നല്ല നമ്മൾ, കാരണം അത്തരം ആളുകൾക്ക് ഒരു രോഗമൊക്കെ ബാധിച്ചാൽ അത് രാജ്യത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന അവസ്ഥയുണ്ടാകും.
ഉറപ്പായും.
10 ദിവസം പനി പിടിച്ചാൽ പോലും അത് രാജ്യത്തിന് പ്രതിസന്ധിയാവും. അതുകൊണ്ട് നമ്മൾ കരുതൽ, എനിക്ക് തോന്നുന്നത് സുരേഷ് ഗോപിയിൽ നിന്നൊക്കെ നമ്മളത് പഠിക്കണം. കാരണം അദ്ദേഹം കണ്ടിട്ടുണ്ടോ, അദ്ദേഹം ഒരാൾ സംസാരിച്ച മൈക്ക് അദ്ദേഹം എടുത്താൽ അതിന് മുമ്പ് അതിൽ സാനിറ്റൈസർ അടിക്കും.
സാനിറ്റൈസ് ചെയ്യും,
ഒരു സീറ്റ് മറ്റൊരാളിരുന്ന സീറ്റിലിരിക്കണമെങ്കിൽ അതിന് മുമ്പ് അതിൽ സാനിറ്റൈസർ അടിക്കും.
കൈ സാനിറ്റൈസ്.
ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ അദ്ദേഹം കൈ സാനിറ്റൈസ് ചെയ്യും. ഒരു സദ്യയിൽ ഞാൻ കണ്ടതൊരു പപ്പടം ഒരാൾ കൊണ്ട് കൊടുക്കുമ്പോൾ ആ പപ്പടം മറ്റേയാൾ പിടിച്ച ഭാഗം മുറിച്ച് മാറ്റി വെച്ചിട്ടാണ് അദ്ദേഹം ആ പപ്പടം പോലും എടുക്കുന്നത്. അത്രയും കരുതൽ സുരേഷ് ഗോപിക്ക് പോലുമുണ്ട്, സഹമന്ത്രിയാണ്. അപ്പോൾ പ്രധാനമന്ത്രി കുറേ കൂടി സുരക്ഷിതമായി തന്നെ ഈ കാര്യങ്ങൾ ചെയ്യണം. അതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു പടുതാക്കുളമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പടുതാക്കുളം ഉണ്ടാക്കി തന്നെ, ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലത്തെ പടുതാക്കുളങ്ങൾ ഉണ്ടാക്കാറുണ്ട്, കാരണം വെള്ളം സംഭരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതിൽ BBC ഹിന്ദിയിൽ, ആ BBC ഹിന്ദിയുടെ ഈ വാസുദേവ് ഘാട്ടിൽ തന്നെ അവിടെ അഭിനവ് ഗോയൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ പോയിട്ട് അവിടുത്തെ തൊഴിലാളികളോടെല്ലാം സംസാരിച്ചു, യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഇതുപോലെ ഈ പടിക്കെട്ടുകൾക്കപ്പുറത്ത് ഇതുപോലെ ഒരു JCB കൊണ്ടുവന്ന് അവിടെ മണ്ണ് നിറച്ചിട്ട് ആ ഭാഗത്തൊരു കെട്ട് ഉണ്ടാക്കി അതിനുള്ളിൽ പ്ലാസ്റ്റിക് വിരിച്ചു. പ്ലാസ്റ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പടുത തന്നെയാണ്. അപ്പോൾ ആ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് അതിന് മുകളിൽ ചാക്കുകൾ വെച്ചു, അതിലേക്ക് ശുദ്ധജലം പൈപ്പിൽ കൊണ്ടുവന്ന് നിറച്ചു എന്ന് ഈ ജോലി ചെയ്ത തൊഴിലാളികൾ തന്നെ BBCയോട് വിശദീകരിക്കുന്നത്, BBC ഹിന്ദിയോട് വിശദീകരിക്കുന്നത് ഞാൻ ഇവിടേക്ക് കയറുന്നതിന് മുമ്പ് കണ്ടു. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് വളരെ സുരക്ഷിതമായി തന്നെയാണ് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ പ്രധാനമന്ത്രി അത് റദ്ദാക്കി എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇത് കാരണം ഇത്രയും ശുദ്ധീകരിച്ച വെള്ളമൊക്കെ ആണെങ്കിൽ അദ്ദേഹം അതിൽ പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ 10-36,000 കോടി രൂപയാണ് നമാമി ഗംഗയ്ക്ക് വേണ്ടി വിനിയോഗിച്ചത്. അത് എങ്ങും എങ്ങും എത്തിയിട്ടില്ല എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. ഇപ്പോൾ ആം ആദ്മി പാർട്ടി മാത്രമല്ല ആ ആരോപണം ഉന്നയിക്കുന്നത്. ചില പ്രദേശങ്ങളിൽ, ഇപ്പോൾ വാരാണസി അടക്കം ചില പ്രദേശങ്ങളിൽ മാത്രം ഇതുപോലെയുള്ള ഘാട്ടുകളിൽ ഇത്തരം ചില സംവിധാനങ്ങളൊക്കെ ഒരുക്കി എന്നതൊഴിച്ചാൽ വേണ്ട രീതിയിൽ ഇത് ശുദ്ധീകരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. എനിക്കതിൽ കൗതുകകരമായി തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ സജീവമായി ഈ എന്താണ് കേന്ദ്ര സർക്കാരിന് അനുകൂലമായി അല്ലെങ്കിൽ ഇപ്പോൾ ഡൽഹി BJP സർക്കാരിന് അനുകൂലമായി ഒക്കെ പണിയെടുക്കുന്ന ചില മാധ്യമപ്രവർത്തകരുണ്ട്, അല്ലെങ്കിൽ അവരുടെ മെഗാഫോണുകളായി നിൽക്കുന്ന ചില മാധ്യമങ്ങളുണ്ട്. ആ മാധ്യമപ്രവർത്തകരിൽ ചിലർ പോയിട്ട് ഇത് യമുനയുടെ ഭാഗമാണ് എന്ന് അവരുടെ ടെലിവിഷൻ ചാനലുകളിലൂടെ കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിലെ ഏറ്റവും രസകരമായ കാര്യം. കാരണം അതിൽ നിന്ന് ശുദ്ധജലം കോരിയെടുക്കുന്നു, എത്ര ശുദ്ധമായ ജലം എന്നൊക്കെ വിശദീകരിക്കുന്നു. ഇങ്ങനെയുള്ള പരിഹാസ്യമായ രംഗങ്ങൾ കൂടി ഇന്ത്യ കാണുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ആവശ്യമില്ല. അതിനപ്പുറം ഇതിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു പടുതാക്കുളം പ്രത്യേകം ഉണ്ടാക്കിയതാണ്. അതിൽ നമുക്ക് ശുദ്ധജലം നിറച്ച് ഇതുപോലെ ആളുകൾ കുളിക്കാൻ പറ്റുന്ന രീതിയിൽ അത് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് സുരക്ഷിതമായി പ്രധാനമന്ത്രിക്ക് കുളിക്കാം, അതിനുശേഷം മറ്റാളുകൾക്ക് വേണമെങ്കിലും ആ പ്രദേശം ആ രീതിയിൽ ഉപയോഗിക്കാം. അല്ലാതെ വെറുതെ യമുനയിലൊക്കെ പോയി ചാടിയിട്ട് ഈ രോഗം വരുത്തി വെക്കരുത് എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്.
മാത്രമല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്.
അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് ആ നിലയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ കാണണം, ഇതിനെ വെറുതെ വിമർശിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ.
എന്തായാലും ഈ രാജ്യത്തെ സാമാന്യ ജനതയുടെ വകതിരിവിനുള്ള തിരിച്ചറിയൽ ശേഷിയെ ഡൽഹിയിലെ BJP സർക്കാർ എത്ര വില കുറച്ചാണ് കണ്ടതെന്നാണ് ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. പ്രധാനമന്ത്രി ഒരുപക്ഷെ പൂജയ്ക്ക് എത്തുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിനായി ശുദ്ധജലം നിറച്ച ഒരു സ്നാനഘട്ടം ഒരുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അക്ഷരാർത്ഥത്തിൽ കറുത്തിരണ്ട കാളിന്ദിയായി പരിധികളില്ലാത്ത മാലിന്യങ്ങൾ പേറി വിഷവാഹിനിയായി യഥാർത്ഥ യമുന തൊട്ടപ്പുറത്തൊഴുകുകയാണ്. അത് കണ്ണുനീർ പോലെ ശുദ്ധിയായിരിക്കുന്നു എന്ന് വിനീത വിധേയരായ മാധ്യമങ്ങളെ കൊണ്ട് ഫിൽട്ടർ വെള്ളം നിറച്ച കൃത്രിമ കുളം കാട്ടി തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ് BJP സർക്കാരിലെ ചില സംവിധാനങ്ങൾ. യമുനയുടെ ഡൽഹി നഗരത്തിലൂടെ ഒഴുകുന്ന ഭാഗം രാജ്യത്തെ തന്നെ ഏറ്റവും മലിനമായ നദീഭാഗമാണ്. അതിലൊരു തിരുത്തുണ്ട്, രാജ്യത്തെ തന്നെയല്ല ലോകത്തെ തന്നെ ഏറ്റവും മലിനമായ ഒരു നദീഭാഗമാണ്. ഇപ്പോഴത്തെ BJP സർക്കാർ മാത്രമല്ല, മുമ്പ് ഭരിച്ചിരുന്ന ആം ആദ്മി സർക്കാരും കേന്ദ്ര സർക്കാരുമെല്ലാം യമുനയുടെ മലിനീകരണം നിയന്ത്രിക്കാനാകാതെ പോയതിന് ഉത്തരവാദികളുമാണ്. നദി ശുദ്ധീകരിക്കാൻ മാറ്റിവെക്കുന്ന കോടികൾ കാളിന്ദിയിൽ കലങ്ങിപ്പോകുന്നത് മാത്രം കാലങ്ങളായി രാജ്യം കാണുന്നു. സ്വീപ്പിംഗ് അണ്ടർ the carpet എന്ന് ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്. അത് കാണിച്ച് ഒരു സർക്കാർ അപഹാസ്യരാകുന്നതാണ് ഡൽഹിയിൽ നാം കണ്ടത്.